ഞാൻ നിങ്ങളോട് ഒരു പഴയ കഥ പറയാൻ ഉള്ളൊരു മൂഡിലാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എന്നാ വാ. പണ്ട് ഒരു അമ്മായിയമ്മയും മരുമോളും ഉണ്ടായിരുന്നു. മരുമോള് ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഉമ്മായിയുടെ ലിവർ വേണം. അപ്പോൾ എന്തിനാ? ഡോക്ടർ പറഞ്ഞു, വൈദ്യൻ പറഞ്ഞ് പിന്നെ ആ ലിവർ കഴിച്ചാൽ എൻ്റെ അസുഖമൊക്കെ മാറും എന്ന് പറഞ്ഞു. അങ്ങനെ ഭർത്താവ് ഉമ്മായുടെ കരളെടുത്ത് ഒരു പാത്രത്തിലാക്കി ഇങ്ങനെ കൊണ്ടുപോകുമ്പം വാതിൽപ്പടി, പണ്ടത്തെ കാലത്തൊക്കെ വാതിലിനൊരു പടി ഉണ്ടാവും, അത് തടഞ്ഞ് വീഴാൻ പോയുമ്പം ലിവർ പറയുകയാണ്, മോനെ സൂക്ഷിക്ക്, വീഴല്ലേ. അപ്പോഴാണ് തൻ്റെ തെറ്റ് അവന് മകന് മനസ്സിലായത്.
അത് പൊളിഞ്ഞു വണ്ടിയാണ്, ആർക്കും ജീപ്പ് എനിക്കാ.
മകന് പിന്നെ എന്തായിട്ടുണ്ടാവുമെന്ന് ഞാൻ പറയണ്ടല്ലോ, ഭ്രാന്തായി.
പിന്നെ തുറന്നു എടുത്ത അപ്പം
അത് പണ്ടത്തെ കഥ. എന്നാൽ ഇപ്പോഴത്തെ കഥ പറയാം.
എത്ര സൂപ്പർ ജീപ്പ്, എത്ര ഓടിച്ചാലും.
അമ്മായി അമ്മയും മരുമോളും മകനുമുള്ള വീട്. അമ്മായിയമ്മ മകനോട് പറയുകയാണ്, എടാ വൈദ്യൻ പറഞ്ഞ് എനിക്ക് ലിവർ കഴിക്കണം എന്ന്, നിൻ്റെ ഭാര്യയുടെ ലിവറൊന്ന് എടുത്തതായോ, അതാണ് എൻ്റെ ഒരു അസുഖത്തിൻ്റെ ചികിത്സ. അപ്പോൾ മകൻ പറഞ്ഞു, എന്തിനാ അമ്മ അവളുടേത്, എൻ്റേത് എടുത്തോളി, അവളേക്കാൾ വലിയ ലിവറാണ് എൻ്റേത്, അതങ്ങോട്ട് കുടുക്കി നിങ്ങളെല്ലാ കേടും മാറും. മോനെ അതല്ല, സ്ത്രീകളുടെ ലിവർ വേണം. എന്നാൽ പിന്നെ ഉമ്മ ഉമ്മായുടെ ലിവർ തന്നെ എടുത്തോളൂ, ആ അത് കഴിച്ചോളൂ, കഴിച്ചതിന് ശേഷം ഉമ്മ പണി കഴിയൂ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, അമ്മ ആസ്വദിച്ച് കഴിക്കും. അപ്പോൾ ഇതാരാണെന്നറിയോ? പണ്ടത്തെ മരുമോളാണ് ഇപ്പോഴത്തെ അമ്മായിയമ്മ എന്നാലോചിക്കണം. ഈ അമ്മായിയമ്മ പണ്ട് മരുമോളായിരുന്ന കാലത്ത് അമ്മായിയമ്മേൻ്റെ ശല്യം കൊണ്ട് വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് സൗകര്യം പ്രമാണിച്ച് ജോലി പ്രമാണിച്ച് എല്ലാം അവർ വിട്ടു നിൽക്കുകയാണ്. ആയ കാലത്ത്, അതായത് നല്ല ശക്തിയുള്ള നല്ലൊരു ടൈമാണല്ലോ 20-25. ആ കാലത്ത് ജോലിയെന്നും പറഞ്ഞിട്ടും പിന്നെ താമസം മാറ്റുകയാണ്, സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ടും ഒക്കെ ആയിട്ട് അവർ വേറെ താമസിക്കുകയാണ് അമ്മായിയമ്മയുടെ അടുത്ത് നിന്ന്. അപ്പോൾ അമ്മായിയമ്മയ്ക്ക് ആഗ്രഹമുണ്ട്, എൻ്റെ കുട്ടികൾ പേരക്കുട്ടികളുടെ അടുത്തേക്ക് വരണം, എനിക്കും കൂടെ പോകണം. പക്ഷേ അവർക്കൊരു ശല്യമാവോ എന്ന് വിചാരിച്ചിട്ട് അമ്മായിയമ്മ പോകുന്നില്ല പണ്ടത്തെ. അപ്പോൾ ആ അമ്മായിയമ്മ ഇപ്പോൾ എന്താ പറയുന്നതെന്നറിയോ? മക്കളെ നോക്കുകയാണ് ഞാൻ, മകനെയും പേരക്കുട്ടികളെയും നോക്കുകയാണ് ഇപ്പം എൻ്റെ ജോലി. അത് ഇപ്പം എൻ്റെ ഒരു കടമയാണ്. എന്തിന്? അവരിപ്പോൾ ആയ കാലാണ്, ആരോഗ്യമുള്ള കാലാണ്. അവർക്ക് എന്തിനൊരാളുടെ തണൽ? നമ്മൾ പണ്ട് അമ്മായിയമ്മേനെയും പാരൻസിനെ നോക്കിയിരുന്നോ? ഇപ്പോൾ നമ്മളെന്തിന് മക്കളെ നോക്കണം? മാറി താമസിക്ക്. വല്ല കഴിവുണ്ടെങ്കിലുണ്ടല്ലോ വേറെ പോയി താമസിക്ക്. നല്ല പണം ഉണ്ടെങ്കിലുണ്ടല്ലോ ഹൈടെക് റൂമെടുത്തിട്ട് വീടുണ്ടാക്കിയിട്ട് രണ്ടാൾക്ക് സൗകര്യത്തിൽ, അതായത് വയ്യാണ്ട കാലത്തൊരു ഹോം നേഴ്സ് വേണമല്ലോ, അതിന് രണ്ട് ആൾക്ക് സൗകര്യമുള്ള ഒരു ഹൈടെക് വീടുണ്ടാക്കിയിട്ട് വേറെ താമസിക്ക്. അതും അല്ലെങ്കിൽ കുറഞ്ഞ ചെറിയൊരു വീടുണ്ടാക്കി വേറെ താമസിക്ക്. അതും പറ്റണില്ല, മുറ്റത്തൊരു ഷെഡ് ഉണ്ടാക്കി വീട്ടിൽ അകന്ന് നിൽക്ക്. മക്കളെ കാണുകയും പേരക്കുട്ടികളെ കാണുകയും ചെയ്യാലോ. അവരെ ശല്യം ചെയ്യല്ലേ. അവർ ന്യൂ ജനറേഷനാണ്. അവർക്ക് കൂകണം, ഓടണം, കളിക്കണം, സൗണ്ട് ഉണ്ടാക്കണം, TV കാണണം, സിനിമക്ക് പോകണം. അവരുടെ കാര്യങ്ങളിൽ ഇടപെടല്ലേ. ചെറുപ്പത്തിൽ നിങ്ങളുടെ കാര്യങ്ങളിൽ അവരിടപെട്ടിരുന്നോ? ഇല്ലല്ലോ. ഞാനിപ്പോൾ പറയുന്നത് ആരോടാണെന്നറിയോ? പാരൻസിനെ വിട്ടുപോയിട്ടുള്ള, അവരെ നോക്കാതെ, ആയ കാലത്ത് നോക്കാത്ത മക്കളെ, അതായത് ഇപ്പോൾ വലിയവരായല്ലോ, വയസ്സായ ആളുകളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ മാറി താമസിക്കുക, അവർക്കൊരു സൗകര്യം ചെയ്തു കൊടുക്ക്. അവരെ നോക്കുകയാണെന്നും പറഞ്ഞിട്ട് ഇനി ഒരു ഗതിയില്ല, ഒരു ഷെഡ് കെട്ടാൻ പോലും സ്ഥലവുമില്ല, പൈസ ഇല്ലെങ്കിൽ അവിടെ തന്നെ താമസിച്ചോ. പക്ഷെ അവരെ ശല്യം ചെയ്യല്ലേ. പ്രാർത്ഥനയിൽ മുഴുകി പണ്ടത്തെ ആ അമ്മായിയമ്മേനെ വേണ്ടിയിട്ട് രണ്ട് ഫാത്തിഹെങ്കിലും ഓതിയിട്ട് ജീവിക്ക്. ഒരു തണലെങ്കിലും അതിന് കിട്ടട്ടെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട്.
വേറെ ഒന്നും ചിന്തിക്കാതെ നിങ്ങൾ അതെങ്കിലും ചെയ്യ്. ഒരു തണൽ അവർക്ക് കിട്ടട്ടെ. ഈ തണൽ എവിടെ നിന്നാണെന്ന് അവർ ചിന്തിക്കും, അവരന്വേഷിക്കും. അപ്പം മരുമകളിൽ നിന്നാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർക്കത് ആവശ്യമില്ല എന്ന് വരെ പറയാം. എന്നാലും നമ്മുടെ ഒരു മനസ്സിൻ്റെ സന്തോഷത്തിന് നിങ്ങൾ അതെങ്കിലും ചെയ്യ്. ഇനി നിങ്ങൾ അവിടെ തന്നെ നിന്നോ, എന്നാലും അവരെ നിങ്ങൾ ശല്യം ചെയ്യല്ലേ. അവർക്ക് ജീവിക്കണം. അവർക്കും നമ്മളായ കാലത്ത് ജീവിച്ച പോലെ സൗകര്യമായിട്ട് സ്വസ്ഥമായിട്ട് സ്വതന്ത്രമായിട്ട് നടക്കണം. നിങ്ങൾ ഇനി.